നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കിഡ്നി യൂറിനറി സിസ്റ്റത്തിലെ കല്ലുകളെക്കുറിച്ചും അതിനുള്ള ഡയറ്ററി മോഡിഫിക്കേഷൻസിനെ കുറിച്ചാണ്. കിഡ്നിയിൽ നമുക്കറിയാം, കിഡ്നി എല്ലാ ഭാഗത്തും കല്ലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കിഡ്നിക്കകത്ത് കല്ലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കിഡ്നിയും ബ്ലാഡറും യോജിപ്പിക്കുന്ന ട്യൂബിൽ, അതായത് യൂറിറ്ററിൽ കല്ലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൂത്രസഞ്ചിയിൽ, അതായത് യൂറിനറി ബ്ലാഡറിൽ കല്ലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ മൂത്രസഞ്ചിയിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന മൂത്രനാളിയിൽ, അതായത് യൂറിത്രയിലും കല്ലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന സിംറ്റംസ്, അതായത് രോഗലക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. കിഡ്നിയിലെ കല്ലുകൾ ചെറിയ കല്ലുകളുകൊണ്ട് നമുക്ക് സാധാരണ വേദനയൊന്നും ഉണ്ടാവില്ല. പക്ഷേ വലിയ കല്ലുകളാണെങ്കിൽ വേദന ഉണ്ടായേക്കാം. കിഡ്നിയിൽ നിന്ന് ട്യൂബിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ നല്ല വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ബ്ലാഡറിലുള്ള കല്ലുകളാണെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ എരിച്ചിൽ, കടച്ചിൽ, അല്ലെങ്കിൽ ചെറിയ ബ്ലഡിൻ്റെ അംശം കാണുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മൂത്രനാളിയിൽ കല്ല് വരികയാണെങ്കിൽ മൂത്ര തടസ്സം, മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം അത് നമുക്കറിയാവുന്നതാണ്. പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള, അതായത് ഹോളൊന്നും ഇല്ലാതെ നമുക്ക് മൂത്രനാളിക്കകത്തൂടെ തന്നെ ലേസർ വെച്ച് പൊടിച്ചെടുക്കാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇതിനുള്ള ഇത് അവോയ്ഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇനി ഭാവിയിൽ വരാതിരിക്കാനുള്ള നമുക്ക് ഡയറ്റിലും ലൈഫ് സ്റ്റൈലിലും എന്തൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്താമെന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കല്ല് വരുന്ന വരാൻ ടെൻഡൻസിയുള്ള ആളുകൾക്ക് എപ്പോഴും പിന്നെയും കല്ലുകൾ നമ്മൾ കല്ലെടുത്ത് കഴിഞ്ഞാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് റിക്കറൻസിനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡയറ്റിൽ അതിന് മോഡിഫിക്കേഷൻസ് വരുത്തേണ്ട ആവശ്യമുണ്ട്. അതായത് മെയിനായിട്ടുള്ള നമുക്കറിയാം, വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കൂട്ടുക, ഫ്ലൂയിഡ്സിൻ്റെ അളവ് കൂട്ടുക. അതൊരു three to three point five litre, മൂന്ന് മൂന്നര ലിറ്റർ ഒരു ദിവസം കുടിക്കാനാണ് നമ്മൾ നിർദ്ദേശിക്കാറുള്ളത്. അതായത് ഒരു രണ്ട് രണ്ടര ലിറ്റർ യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, മൂത്രം വരുന്ന ടൈപ്പിലുള്ള നമ്മൾ വെള്ളം കുടിക്കണം. അതായത് ഇപ്പോൾ ഒരാൾ കൂടുതൽ പണിയെടുത്ത് വേർക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ കുടിക്കണം. അതായത് യൂറിൻ ഒരിക്കലും കോൺസെൻട്രേറ്റഡ് ആയിട്ട് കിഡ്നിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കുക. അത് സൂപ്പർ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള യൂറിൻ എപ്പോഴാണോ കിഡ്നിയിൽ നിൽക്കുന്നത് അപ്പോഴാണ് ചെറിയ ക്രിസ്റ്റൽസ് ഫോം ആയിട്ട് അത് കല്ലുകളായിട്ട് മാറുന്നത്. അപ്പോൾ കിഡ്നി എപ്പോഴും കിഡ്നിയിൽ യൂറിൻ എപ്പോഴും ഡൈല്യൂട്ടഡ് ആയിട്ട് വെക്കാനാണ് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് മൂത്രനാളിക്കൂടെ അലിഞ്ഞു പോവുകയാണ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് സോൾട്ടിൻ്റെ കണ്ടൻറ്റ്, അതായത് സോഡിയം ക്ലോറൈഡ്, ഉപ്പിൻ്റെ കണ്ടൻറ്റ് നന്നായിട്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. എല്ലാ ക്രിസ്റ്റൽ മിക്ക ക്രിസ്റ്റലുകൾക്കും ഉണ്ടാവാനുള്ള ഒരു കാരണം ഈ ഉപ്പിൻ്റെ അളവ് കൂടുമ്പോൾ ആണ് അത് സാച്ചുറേറ്റഡ് ആവുന്നത്. അപ്പോൾ അത് മാക്സിമം കുറയ്ക്കുക നമ്മുടെ ഭക്ഷണത്തിൽ. അതായത് ഒരു four to five gram per day ആണ് നമ്മൾ ഗൈഡ് ലൈൻസിലൊക്കെ പറയുന്നത്. അതേപോലെ റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ അങ്ങനത്തെ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. പിന്നെ ഓക്സലേറ്റ്സിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുക. ഓക്സലേറ്റ് കൂടുതലായിട്ട് കാണുന്നത് ചോക്ലേറ്റ്, നട്ട്സ്, അതേപോലെ അതേപോലെ ലീഫി വെജിറ്റബിൾസ്, അതായത് ഇലയുള്ള പച്ചക്കറികൾ, ക്യാബേജ്, ചീര, മുരിങ്ങ ഇല അങ്ങനത്തെ ഭക്ഷണങ്ങൾ, ബീട്രൂട്ട്, ഇതുപോലത്തെ ഭക്ഷണത്തിലാണ് ഓക്സലേറ്റ്സ് കൂടുതലായിട്ട് കാണാറുള്ളത്. അതിൻ്റെ അളവ് കുറയ്ക്കുക. ചായ, കാപ്പി, അതിലും ഓക്സലേറ്റ്സ് കൂടുതലുണ്ട്, അതും കുറയ്ക്കുക. പിന്നെ കാൽസ്യത്തിൻ്റെ അളവ് ഒരു മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കണം. കാരണം കാൽസ്യം തീരെ കുറഞ്ഞാലും കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാൽസ്യം കണ്ടെയ്നിങ് ആയിട്ടുള്ള കുറച്ച് പാലോ തൈരോ ചീസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഫുഡ് ഐറ്റം നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാവണം. പിന്നെ അതേപോലെ സിട്രേറ്റ് കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അത് സിട്രസ് ഫ്രൂട്ട്സ്, അത് ഓറഞ്ച്, നാരങ്ങ, മുസമ്പി പോലത്തെ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. സിട്രേറ്റിൻ്റെ അളവ് കൂടുന്നതും കല്ലുകൾ കുറയ്ക്കാൻ സഹായിക്കും. ബേസിക്കലി നമ്മൾ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള Diet മോഡിഫിക്കേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കുറച്ചുകൂടെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ യൂറിൻ്റെ പി എച്ചും കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അതും കല്ലുകൾ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അതിന് വെയിറ്റ് കൂടുതലാണെങ്കിൽ വെയിറ്റ് കൺട്രോൾ ചെയ്യുക, ലൈഫ് സ്റ്റൈലിൽ കുറച്ചുകൂടെ മോഡിഫിക്കേഷൻസ് വരുത്തുക, കുറച്ച് എക്സസൈസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെയുള്ള മോഡിഫിക്കേഷൻ നമുക്ക് ട്രൈ ചെയ്യാം. ഇതെല്ലാം ചെയ്തായി ചെയ്ത് കഴിഞ്ഞാൽ കൂടെ ചില ആൾക്കാർക്ക് കല്ല് വരാം. കാരണം അവർക്ക് ഒരു ഫാമിലിയലായിട്ടുള്ള അങ്ങനെ ഒരു കണ്ടീഷനുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞതൊക്കെ ചെയ്താലും ചിലപ്പോൾ കല്ല് വന്നേക്കാം. അതിന് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പക്ഷേ പറ്റില്ല. പക്ഷേ എന്നാലും നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ പിന്നെ കല്ലുകൾ വരാനുള്ള, ആ റിക്കറൻസ് വരാനുള്ള സാധ്യതകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വേറെ അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.